വെളിച്ചം പോലെ തിളങ്ങുന്ന ചിരി, കഠിനാധ്വാനത്തിന്റെ ഫലം കിട്ടിയ വേദിയിൽ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളും അഭിനന്ദനങ്ങളും നിറഞ്ഞു നിൽക്കുമ്പോൾ അതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ ആ സ്വപ്നങ്ങൾ എന്നേക്കുമായി ഇല്ലാതാകുമെന്ന് ആരറിഞ്ഞു? ഹയർ സെക്കൻഡറി വിജയത്തിന്റെ വാർത്ത കാത്തിരുന്നവരുടെ മധുര നിമിഷമായിരുന്നു അത്. മൊബൈലിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഇടവേളകളില്ലാതെ ആശംസകൾ നിറഞ്ഞു വീണു. അഭിതയുടെയും റിസൾട്ടും വന്നു. തുടർ പഠനത്തിന് അവളും അർഹ. ആ വാർത്തയറിഞ്ഞ് അവളുടെ വീട്ടിലെ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. പെട്ടെന്നാണ് ആ വാർത്ത എല്ലാവരിലേക്കും എത്തുന്നത്. നിറയെ ചിരികളുമായി ജയിച്ചതിന്റെ വിജയം ആഘോഷിക്കാൻ സമ്മാനം വാങ്ങാൻ അമ്മയോടൊപ്പം പോയ അഭിത ഇന്ന് തിരിച്ചു വരില്ല എന്നത്. അമ്മയ്ക്കൊപ്പം മാർക്കറ്റിലെത്തിയ അഭിതയും അമ്മയും ബസ് ഇറങ്ങി കുറുകെ കടക്കുന്നതിനിടെ കോട്ടയം കളക്ടറേറ്റ് ഭാഗത്തു നിന്നെത്തിയ കാറ് രണ്ടുപേരെയും ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. Abhitha Parvathi R eligible for higher studies. ഇന്നലെ പുറത്തു വന്ന വി എച്ച് എസ് സി ഫലത്തിന്റെ തിളക്കമുള്ള വിജയമായിരുന്നു അത്. വൈകിട്ട് മൂന്നരയോടെയാണ് ഫലം അറിഞ്ഞത്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയ സന്തോഷം അടുത്ത വീട്ടുകാരൊക്കെ അറിയിച്ച് നാലരയോടെയാണ് അമ്മ നിഷയും അഭിതയും വീട്ടിൽ നിന്നിറങ്ങിയത്. മകൾക്ക് സമ്മാനം വാങ്ങണം, അഭിതയുടെ അനിയത്തിയായ അഭിജയ്ക്ക് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളും വാങ്ങണം. എല്ലാത്തിനുമായി സന്തോഷത്തോടെ രണ്ടുപേരും ബസ്സിൽ കോട്ടയത്തെ യാത്ര തിരിച്ചു. ബസ്സിൽ ഇരുന്നപ്പോഴും അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. നല്ല രീതിയിൽ വിജയിച്ചതിന്റെ സന്തോഷം, സമ്മാനം കിട്ടാൻ പോകുന്നതിന്റെ ആ ഒരു സന്തോഷം. പക്ഷേ എല്ലാം തട്ടിത്തെറിപ്പിച്ചാണ് ആ ഒരു കാർ അവരിലേക്ക് ഇടിച്ചു കയറിയത്. ഒരു കരിയർ ഗൈഡൻസ് സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നതും അഭിതയുടെ ആഗ്രഹമായിരുന്നു. എന്നാൽ ആ ഒരു യാത്ര അഭിതയ്ക്ക് മടക്കമില്ലാതായി. നടത്ത മത്സരത്തിൽ ജില്ലാതലത്തിൽ വരെ അഭിത സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനും മിടുക്കിയായിരുന്നു. അമ്മയാണ് ഇത് അഭിതയെ പഠിപ്പിച്ചത്. പാട്ടുകാരിയാണ് അഭിതയുടെ സഹോദരിയായ അഭിജ. ഇരുവരും വാങ്ങിയ സമ്മാനങ്ങൾ വീടിന്റെ ഷെൽഫിൽ നിരന്നിരുന്നു. ഇതിലേക്ക് ഇനിയും സമ്മാനങ്ങൾ കൂട്ടിവെക്കാൻ അഭിതയില്ല. അത്രയേറെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന മകൾ ഇനി ഒരിക്കലും കാണാനാകില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? തോട്ടയ്ക്കാട് മാടത്താനി വടക്കേ മുണ്ടക്കൽ വീട്ടിലെ രമേശിന്റെ മകളാണ് Abhitha. Thrikkodithanam government V H S S plus two വിദ്യാർത്ഥിനിയായിരുന്നു. അഭിതയുടെ പരീക്ഷാഫലം പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ ഒരു മരണം. അമ്മ കുറുമ്പനാടം സെന്റ് ആന്റണീസ് അധ്യാപിക കെ ജി നിഷ. ഇവരെ ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കോട്ടയം മാർക്കറ്റ് ജംഗ്ഷനിലായിരുന്നു അപകടം. വൈകിട്ടായിരുന്നു ഈ ഒരു അപകടം നടക്കുന്നത്. അപകടം നടന്ന സ്ഥലത്ത് വേണ്ടത്ര വെളിച്ചമില്ല എന്നതായിരുന്നു അപകടത്തിന് കാരണമെന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം സംക്രാന്തി ജംഗ്ഷനിൽ ബസ് കയറി വീട്ടമ്മ മരിച്ചതിന് പിന്നാലെയാണ് കോട്ടയം നഗരത്തിൽ വിദ്യാർത്ഥിയുടെ ജീവനെടുത്ത അടുത്തൊരു അപകടം. ഇത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്. വെളിച്ചം പോലെ തിളങ്ങുന്ന ഭാവിയുള്ള ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങൾ, ഒരു ആശയപരമായ ജീവിതം ഒരു നിമിഷത്തിൽ നിലച്ചുപോയ ആ ഒരു സംഭവം.
അഭിദയുടെ ഈ ഒരു മരണം നമ്മെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. റോഡ് സുരക്ഷയുടെ പ്രാധാന്യം, അടിസ്ഥാന സൗകര്യങ്ങളിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ, ഉജ്ജ്വലമായ ഭാവികൾ അകലിപ്പിക്കുന്ന അപകടങ്ങൾ എല്ലാം. ഓരോ കുട്ടിയുടെയും സ്വപ്നങ്ങൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം നൽകേണ്ടതും സമൂഹമായിട്ടുള്ള നമ്മുടെ ബാധ്യതയാണെന്നുള്ളത് ഓർക്കണം. അഭിദയുടെ നഷ്ടം ഒരു കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ഹൃദയത്തെ തളർത്തുന്ന ഒരു വിഷാദം തന്നെയാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ഈ ഒരു അനുഭവം നമ്മെ ചില പ്രധാന കാര്യങ്ങൾക്ക് വേണ്ടി ഉണർത്തുകയും വേണം. പാതകൾ സുരക്ഷിതമല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾക്കും ജീവിതങ്ങൾക്കും ഒരു അവസാനമായി തീരാം. അമിത വേഗം, ലൈറ്റ് ഒരുക്കങ്ങൾ, ബോധമില്ലായ്മ ഇവക്കെതിരെ കർശന നടപടികളാണ് വേണ്ടത്. ഇതിനൊക്കെ അവശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെ വേണം. അതായത് റോഡുകൾക്ക് വേണ്ടത്ര വെളിച്ചം, സുരക്ഷിതമായ കടവ് മാർഗങ്ങൾ, സിഗ്നലുകൾ ഇവയും നഷ്ടങ്ങൾ കുറയ്ക്കാൻ നിർണായകമാണ്. ഓരോ കുട്ടികളുടെ പഠനവും സ്വപ്നങ്ങളും കഴിവുകൾ all deserve protection and nurturing. അവരെ സംരക്ഷിക്കേണ്ടത് സമൂഹം മുഴുവൻ ഏറ്റെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അഭിദയുടെ മരണം ഒരു ഹൃദയവേദനയായി ഓർമ്മയാകാതിരിക്കാൻ നമുക്ക് സാമൂഹിക തലത്തിൽ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കാം. നിയമപരമായും മാനസികമായും നമ്മെ ബോധവൽക്കരിക്കാൻ ഈ ഒരു സംഭവങ്ങൾ ഉപകരിക്കട്ടെ. അഭിദയുടെ ദുരന്തം ഒരു കുടുംബത്തിന്റെ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ ഹൃദയത്തെ തൊട്ടുണർത്തുന്ന ഒരു ട്രാജഡി തന്നെയാണ്. ആ ഒരു ഭാവി ഒരിക്കലും തിരിച്ചു വരില്ല എങ്കിലും അതിലൂടെ നാം പഠിക്കേണ്ടത് റോഡ് സുരക്ഷയും അടിസ്ഥാന സൗകര്യങ്ങളും കുട്ടികളുടെ സുരക്ഷിത വിദ്യാഭ്യാസം എന്ന വലിയ ലക്ഷ്യവും വീണ്ടും നമുക്ക് ഓർമ്മിപ്പിക്കപ്പെടുന്നു. ഈ ഒരു നഷ്ടം വെറും ഓർമ്മയായി മാത്രം കഴിയരുത്. അതിന് പകരം ഓരോ അഭിദയും സുരക്ഷിതമായി വളരാനും ഉജ്ജ്വലമായ ഭാവിയിലേക്ക് സഞ്ചരിക്കാനും കഴിയുന്ന ഒരു സേഫർ, മോർ റെസ്പോൺസിബിൾ സമൂഹം നാം നിർമ്മിക്കേണ്ടതും സമയത്തിന്റെ ആവശ്യമാകുന്നു. അഭിദയ്ക്ക് ആദരാഞ്ജലിയും അതോടൊപ്പം തന്നെ സമൂഹമായി നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഉണർത്തി അതിനെ ഒരു സമാപനമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.